അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു റാബിയ അശറ, പതിനാലാമത്തെ പാഠം. അൽ മുദർരിസു അധ്യാപകൻ. മൻ ബിൽ ബാബ, ഡോറിൻ്റെ അടുത്ത്, വാതിലിൻ്റെ അടുത്ത് ആരാണ്? വാതിലിൻ്റെ അടുത്ത് ആരാണ്? ത്വാലിബുൻ വിദ്യാർത്ഥി. അന ത്വാലിബുൻ ജദീദുൻ, ഞാനൊരു പുതിയ വിദ്യാർത്ഥിയാണ്. ഞാനൊരു പുതിയ വിദ്യാർത്ഥിയാണ്. ജുംല ഇസ്മിയ അറിയാലോ. അന മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ, ജദീദുൻ നാത്ത്. അൽ മുദർരിസു ഉദ്ഖുൽ, പ്രവേശിക്കുക, നീ പ്രവേശിക്കുക. മസ്മുക്ക, നിൻ്റെ പേരെന്താണ്? അപ്പോൾ ഇവിടെ ഫീലു അംറിൻ വന്നു. ഉദ്ഖുൽ, ദഖല യദ്ഖുലു ഉദ്ഖുൽ. അപ്പോൾ യദ്ഖുലു ഐൻ കലിമ ലമ്മത്തായതുകൊണ്ട് ഹംസത്തുൽ വസ്ൽ ഊന്നായി ഫീലു അംറിൻ്റെ. അപ്പോൾ ഉദ്ഖുൽ അവസാനം സുക്കൂനുമായിരിക്കും. നമ്മൾ താനക്കളയും, തദ്ഖുലുവിൻ്റെ താനക്കളയും, ലാമിൻ്റെ മുകളിലുള്ള ലമ്മത്തുമ്മ സുക്കൂനിടും. അങ്ങനെയാണ് ഉദ്ഖുൽ, നമ്മൾ പഠിച്ചതാണ്. അത്വാലിബു വിദ്യാർത്ഥി. ഇസ്മി ഹുമായൂൻ, എൻ്റെ പേര് ഹുമയൂൻ എന്നാണ്. ഇസ്മ മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫ് ഇലൈഹി മജ്റൂർ ഹുമയൂൻ ഖബറു മർഫൂൻ. അൽ മുദരിസു അധ്യാപകൻ. ഹുമയൂൻ കൈഫ തക്തുബു ഹാദൽ ഇസ്മ, ഈ പേര് എങ്ങനെയാണ് എഴുതുക, നീ എഴു നീ എഴുതുന്നത്? കൈഫ തക്തുബു, നീ എങ്ങനെ എഴുതുന്നു? ഹാദൽ ഇസ്മ, ഈ പേര്. തക്തുബു അറിയാം, നീ ഒരു പുരുഷൻ എഴുതുന്നു. അപ്പോൾ നേരെ മുന്നിലുള്ള ആളോട് ചോദിക്കാൻ കൈഫ തക്തുബ്, നീ എങ്ങനെയാണ് എഴുതുന്നത്? ഹാദൽ ഇസ്മ, ഈ പേര്. ഉക്തുബ്ഹു അലാ ഹാദിഹിൽ വർക്ക വറക്കത്ത, ഈ പേപ്പറിൻ്റെ മുകളിൽ നീ അതെഴുതുക. ഉക്തുബ് നമുക്കറിയാം, കത്തബ അവൻ എഴുതി, യക്തുബു അവൻ എഴുതുന്നു. അപ്പോൾ യക്തുബുവിൻ്റെ മുകളിലുള്ള മുതാരിയായ ഫീല് നമ്മൾ തക്തുബു എടുക്കുക. തക്തുബുവിൻ്റെ താനക്കളയും താനക്കളയും എന്നിട്ട് അവിടെ അംശത്തുൽ വസലിടും. പിന്നെ തക്തുബു ഐൻ കലിമ താൻ്റെ മുകളിൽ നമ്മത്താണ്, അപ്പോൾ അംശത്തുൽ വസൽ നമ്മത്താവും. അപ്പോൾ ഉക്തുബ്, പിന്നെ ബാൻ്റെ മുകളിലുള്ള തക്തുബു ലമ്മത്ത് കളഞ്ഞിട്ട് സുക്കൂനാക്കും. അങ്ങനെയാണല്ലോ ഫീൽ അമറിൻ ആക്കാൻ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഉക്തുബ് നീ എഴുതുക, ഹു അത്, അതെന്താ നിൻ്റെ പേര്? ഉക്തുബ് ഹു, ഉക്തുബ് ഫീലു അമർ, ഹു മഫൂലും ബിഹി മൻസൂബ്. എന്തെഴുതാ? അത്, അതെന്താ പേര്, നിൻ്റെ പേര്. ഉക്തുബ് ഹു അലാ ഹാദിഹിൽ വറക്കത്ത, വറക്കത്ത് എന്ന പേര്, പേപ്പർ. അത്തുല്ലാബു വിദ്യാർത്ഥികൾ. യാ ഉസ്താദ്, ഉസ്താദെ, ഹാ ഹുന അക്റബുൻ, ഹാ ഹുന എന്ന് പറഞ്ഞാൽ ഇവിടെ, ഇവിടെ അക്റബുൻ ഒരു തേളുണ്ട്. അൽ മുദരിസു അധ്യാപകൻ. ആ അക്റബുൻ ഫിൽ ഫസ്ലി, ക്ലാസ് റൂമിലൊരു തേളോ? ഐനഹിയ അതെവിടെ? അത്തുല്ലാബു വിദ്യാർത്ഥികൾ. ഉൻലുർ ഹുന യാ ഉസ്താദ്, ഉസ്താദെ ഹുന ഇവിടെ, ഉൻലുർ നീ നോക്കുക. അപ്പോൾ ഉൻലുർ നളറ യൻലുറു ഉൻലുർ. അപ്പോൾ തൻലുറു താൻ ഒഴിവാക്കുക, ഹംസത്തുൽ വസലിട. അപ്പോൾ തൻലുറു ലമ്മ ലാൻ്റെ മുകളിൽ ലമ്മത്താണ്, അപ്പോൾ ഹംസത്തുൽ വസൽ ലമ്മത്താവും. അപ്പോൾ ഉൻലു റ് റാൻ്റെ മുകളിൽ സുക്കൂൻ. ഉൻലുർ നീ നോക്കുക, ഹുന ഇവിടെ, യാ ഉസ്താദ് ഉസ്താദെ. ഹിയ തഹ്ത മക്തബി ഹിഷാമിൻ, അത് ഹിഷാമിൻ്റെ മേശയുടെ അടിയിലാണ് ഉള്ളത്. അൽ മുദരിസു ഉക്തുലൂഹ യാ ഇഖ്വാനു, സഹോദരന്മാരെ അതിനെ കൊല്ലുക. അപ്പോൾ ഉക്തുലു, അപ്പോൾ കത്തല യക്തുലു തക്തുലു, തക്തുലുവിനെ ഫീൽ അമ്രാക്കിയാൽ ഉക്തുൽ, ഉക്തുൽ നീ കൊല്ലുക. പിന്നെ നിങ്ങളെല്ലാവരും കൊല്ലുക എങ്ങനെ? ഉക്തുൽ ഉക്തുല ഉക്തുലു, നിങ്ങളെല്ലാവരും കൊല്ലുക. ഹാ അതിനെ, മഫൂലും ബിഹി മൻസൂബ്. യാ ഇഖ്വാനു എൻ്റെ സഹോദരന്മാരെ. അത്തുല്ലാബ് വിദ്യാർത്ഥികൾ. ബിമ നക്തുലുഹ അതിനെ ഞങ്ങൾ എന്തുകൊണ്ട് കൊല്ലും? നക്തുലു ഞങ്ങൾ കൊല്ലും, കൊല്ലുന്നു. നക്തുലു ഞങ്ങൾ കൊല്ലും, കൊല്ലുന്നു. അൽ മുദരിസു ഉക്തുൽഹ നീ അതിനെ കൊല്ലുക. ബി ഹിദായിക നിൻ്റെ ഷൂസ് കൊണ്ട്. ഹിദാഉൻ നമ്മൾ പഠിച്ചതാണ് ഷൂസ്. ബി കൊണ്ട്, ക നിൻ്റെ, ബി ഹിദായിക നിൻ്റെ ഷൂസ് കൊണ്ട്. യാ ഹാഷിം ഹാഷിമേ. അപ്പോൾ ഹാഷിമിനോട് കൊല്ലാൻ പറയാണ്. ആ മാത്തത്ത് അത് മരിച്ചോ, അത് ചത്തോ? ഞാ മാത്തത്ത് അതെ അത് ചത്തു. മാത്താന്ന് പറഞ്ഞാൽ അവൻ മരിച്ചു. മാത്തത്ത് ഇത് അക്കറബുൻ തേള് സ്ത്രീലിംഗായോണ്ട് മുഅന്നസായോണ്ട് മാത്തത്ത് അത് മരിച്ചു. അൽ മുദരിസു ഇജ്ലിസു യാ അബ്നായി, എൻ്റെ കുട്ടികളെ നിങ്ങളെല്ലാവരും ഇരിക്കൂ. ഇജ്ലിസു അപ്പോൾ ജലസ യജ്ലിസു, അപ്പോൾ ഐൻ കലിമിൻ്റെ മുകളിൽ ലാമിൻ്റെ അടുത്ത് കസറാണ് യജ്ലിസു. അപ്പോൾ ഹംസത്തുൽ വസൽ ഇവിടെ എന്താവും? കസറ. അപ്പോൾ ഇജ്ലിസു, അപ്പോൾ ഇജ്ലിസു ഇജ്ലിസ ഇജ്ലിസു നിങ്ങളെല്ലാവരും ഇരിക്കൂ. യാ അബ്നായി ബഹുവചനം. ഇക്റ നീ വായിക്കൂ. അദ്ദർസ പാഠം. യാ അലി അലിയെ. അപ്പോൾ ഇക്റ കറ യക്റ, അപ്പോൾ ഐൻ കലിമിൻ്റെ മുകളിൽ ഫതഹത്താണ്, അപ്പോൾ റാൻ്റെ മുകളിൽ, അപ്പോൾ ഹംസത്തുൽ വസൽ കസറാവും. ഇക്റ.
അലി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്. യാ ഉസ്താദ്, ഉസ്താദേ, ഹഫിൽതു ഹാദിഹി സൂറത്ത, ഞാൻ ഈ സൂറത്ത് മനപ്പാടാക്കിയതാണ്. അയ്യ സൂറത്തിൻ അഹ്ഫുദു ബാദഹ, ഏത് സൂറത്താണ്, അയ്യ സൂറത്തിൻ ഏത് സൂറത്താണ് അഹ്ഫുദു ഞാൻ മനപ്പാടമാക്കേണ്ടത്, ബാദഹ അതിന് ശേഷം. അപ്പോൾ അഹ്ഫുദു നമുക്കറിയാം ഞാൻ മനപ്പാടമാക്കേണ്ടത്. ഹഫിദ യഹ്ഫുദു അഹ്ഫുദു. അപ്പോൾ അതിൻ്റെ അമ്ര എന്താ? അൽ മുദർരിസ് അധ്യാപകൻ പറയാം ഇഹ്ഫൽ ഇഹ്ഫൽ സൂറത്ത് തീൻ, സൂറത്ത് തീന് പഠിക്കുക. ഖുദ് ദഫ്തറക്ക. ഇനി ഖുദ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രത്യേക ക്രിയയാണ്. അഹദ അവനെടുത്തു, യഹുദു അവനെടുക്കുന്നു, തൗഹുദു നീ എടുക്കുന്നു. ആ തൗഹുദുവിൻ്റെ അമ്ര ഖുദ് എന്നാ വരാ, ഖുദ്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഖുദ് നീ എടുക്കുക, ദഫ്തറക്ക നിൻ്റെ നോട്ട്ബുക്ക്, ഹാദ ഖുദ് ദഫ്തറക്ക ഹാദ നീ നിൻ്റെ നോട്ട്ബുക്ക് നീ എടുക്കുക. വക്തുബ് ഫീഹി സൂറത്തുൽ അലക്, അതിൽ നീ സൂറത്തുൽ അലക്ക് എഴുതുക. വക്തുബ് കത്തബ യക്തുബു ഉക്തുബ്. അപ്പോൾ ഉക്തുബ് എന്നുള്ള ഹംസത്തുൽ വസ്ൽ ലമ്മത്താണല്ലോ ഉക്തുബ്. പക്ഷെ അതിന് മുന്നേ വാവ് വന്നാൽ, അല്ലെങ്കിൽ ഈ മുലാരിയ ഫീലൊരു വാക്യത്തിൻ്റെ നടുക്ക് വന്നാൽ നമ്മൾ ആ ഉക്തുബിൻ്റെ ആ ഊ എന്നുള്ളത് ഉച്ചരിക്കൂല. വക്തുബ്, വ ഉക്തുബ് എന്ന് പറയൂല, വക്തുബ്. അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. വക്തുബ്, ആ ലമ്മത്ത് ഉച്ചരിക്കൂല, പക്ഷെ എഴുതുമ്പം എഴുതാം. അപ്പോൾ വക്തുബ് ഫീഹി സൂറത്തുൽ അലക്. യാ അബാ ബക്കറിൻ, അബാ ബക്കറേ. അപ്പോൾ യാ അബാ ബക്കറിൻ. അപ്പോൾ ഇവിടെ അബാക്ക് ലമ്മത്തല്ല ഫതഹത്താണ്. കാരണം രണ്ട് ഇസ്മ വന്നു, അബൂബക്കർ രണ്ട് ഇസ്മ വന്നാൽ അതിന് മുന്നേ ഹർഫുനിദ യാ വന്നാൽ യാ അബാ ബക്കർ മൻസൂബാവും, അബാ ബക്കറിൻ. ഇന്നക്ക നഅസാനു, തീർച്ചയായും നീ ഉറക്കം തൂങ്ങിയിരിക്കുന്നു. നഅസാനുവിൻ്റെ അർത്ഥം എന്താ? ഉറക്കം തൂങ്ങുക.
ഇദ്ഹബ് ഇലൽ ഹമ്മാമി, നീ ബാത്റൂമിലേക്ക് പോവുക. ഇവിടെ ബാൻ്റെ മുകളിൽ സുക്കൂനാണ്, ആ അക്ഷരത്തെറ്റാണെന്ന് ആണ്. ഇദ്ഹബു എന്നല്ല, ഇദ്ഹബ്. ഇദ്ഹബ് ഇലൽ ഹമ്മാമി, നീ ബാത്റൂമിലേക്ക് പോവുക. വഗ്സിൽ വജ്ഹക, നിൻ്റെ മുഖം കഴുകുക, കഴുകുകയും ചെയ്യുക. വഗ്സിൽ. അപ്പോൾ ദഹബ യദ്ഹബു തദ്ഹബു ഇദ്ഹബ്. പിന്നെ ഗസല യഗ്സിലു തഗ്സിലു ഇഗ്സിൽ. അപ്പം വഗ്സിൽ, അപ്പോൾ വാ വന്നുകൊണ്ട് ആ ഹംസത്തുൽ വസലിൻ്റെ കസ്ർ ഉച്ചരിക്കൂല. വഗ്സിൽ, വ ഇഗ്സിൽ എന്ന് പറയൂല. വഗ്സിൽ വജ്ഹക, വജ്ഹ എന്ന് പറഞ്ഞാൽ മുഖം, കാ നീ, വജ്ഹക നിൻ്റെ മുഖം. ഇഫ്തഹ്, ഇഫ്തഹിൻ നവാഫിദ, ജനവാതിലുകൾ തുറക്കുക. അപ്പോൾ ഇവിടെ ഇഫ്തഹ്, ഫതഹ യഫ്തഹു തഫ്തഹു ഇഫ്തഹ്, നീ തുറക്കുക. അന്നവാഫിദ, ജനവാതിലുകൾ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഇഫ്തഹിന് ശേഷം ഇഫ്തഹിൻ്റെ ഹാക്ക് സുക്കൂനാണ്, അന്നവാഫിദൻ്റെ ലാമിനും സുക്കൂനാണ്. നവാഫിദ നമുക്കറിയാം ജനവാതിലുകൾ. ലാ ഈ അന്നവാഫിദിൻ്റെ ലാമിനും സുക്കൂനാണ്. അപ്പോൾ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരാൻ പാടില്ലല്ലോ അറബിയിൽ, ഉച്ചരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇഫ്തഹിൻ്റെ ആ സുക്കൂൻ എന്താക്കും? ഫീലു അംറിൻ്റെ ഇഫ്തഹിൻ്റെ സുക്കൂന് കസറാകും. അത് ഉച്ചാരണത്തിന് വേണ്ടി മാത്രമാണ്, ശരിക്കും സുക്കൂനാണ്. ഉച്ചാരണം എളുപ്പാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വന്നാൽ, ഇവിടെ ഹാൻ്റെ മുകളിലും സുക്കൂനുണ്ട്, അന്നവാഫിദിൻ്റെ ലാമിൻ്റെ മുകളിലും സുക്കൂനുണ്ട്. അങ്ങനെ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വന്നാൽ ഫീലു അമ്രിൻ്റെ മുകളിലുള്ള സുക്കൂന് കസറാവും. അപ്പോൾ ഇഫ്തഹിൻ നവാഫിദ, നീ ജനവാതിലുകൾ തുറക്കുക. യാ അബ്ദല്ലാഹി, അബ്ദല്ലേ. അപ്പോൾ യാ വന്നുകൊണ്ട് അബ്ദുള്ള എന്നുള്ളത് എന്താവും? അബ്ദല്ല എന്നാവും. അബ്ദു എന്നുള്ള നമ്മത്ത് യാ വന്നാൽ അബ്ദ എന്നാവും. ഫഇന്നൽ ഗുർഫത, ഫഇന്ന എന്ന് പറഞ്ഞാൽ കാരണം, കാരണം അൽ ഗുർഫത റൂം മുദ്ലമത്തുൻ ഇരുട്ടുള്ളതാണ്, അതുകൊണ്ട് ജനൽ തുറക്കാൻ. വൽ ജവ്വ കാലാവസ്ഥയും ഹാറുൻ ചൂടുള്ളതാണ്. അപ്പോൾ റൂം ഇരുട്ടുള്ളതാണ്, കാലാവസ്ഥ ചൂടുള്ളതുകൊണ്ട് ജനവാതിലുകൾ തുറക്കുക. അപ്പോൾ ഇന്ന ഹർഫു ഇന്ന മൻസ് തൗ ഹർഫു ഇന്ന തൗക്കീദ് വന്നസ്ബ്, അൽ ഗുർഫത്ത ഇസ്മു ഇന്ന, മുദ്ലിമത്തുൻ ഖബറു ഇന്ന. പിന്നെ അൽ വ അൽ ജവ്വ ഹാറുൻ, വാ വന്ന മൗത്തൂഫുൻ അല അൽ ഗുർഫത്ത. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ജവ്വയും ഫത്തഹാവും, കാരണം ഇന്ന വന്നുകൊണ്ട്. ഹാറുൻ നമ്മത്താവും ഇന്ന വന്നുകൊണ്ട്, കാരണം ഇന്നൻ്റെ ഖബർ ഇസ്മു ഇന്ന മർഫുവാണ്. ബാറക്കല്ലാഹു ഫീക്കും.